Hello, welcome to Ishaboutique YouTube channel. അപ്പോൾ നമുക്ക് രണ്ട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഒന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന പിക്ചറിലെ പോലെ തന്നെ ഹെവി മാഷ്ലിൻ സിൽക്കും ചാണ്ടേരി സിൽക്കുമാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന size medium, large, XL, XXL, 3XL ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 850 രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജ് 80 രൂപയാണ് വരുന്നത്. നമുക്കിത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. അടുത്ത നമുക്ക് വന്നിരിക്കുന്നത് മാഷ്ലിൻ സിൽക്കാണ് വന്നിരിക്കുന്നത് മെറ്റീരിയൽ. ഇതിന്റെ സൈസ് നമുക്ക് വരുന്നത് medium, large, XL, XXL, 3XL ആണ് വന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 1000 രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജ് 80 രൂപയാണ്. ഇത് ഹാൻഡ് വർക്ക് കുർത്തിയാണ്. വിത്ത് ഹാൻഡ് വർക്ക് ദുപ്പട്ടയും പാൻറ്റ് സെറ്റുമാണ് വരുന്നത്. നമുക്ക് ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ഫോട്ടോസല്ല, ഇതിൽ കൂടുതൽ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പോൾ നമ്മളിതിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന അത്രയുമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ വരുന്നത് ഒരു വർക്ക് ഫ്രം ഹോമിന്റെ ഡീറ്റെയിൽസ് പറയാനാണ്. വീട്ടിലിരുന്നു കൊണ്ട് വീഡിയോ കൊണ്ട് വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരും കൂടാതെ സബ്സ്ക്രിപ്ഷൻ ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്റെ ഈ ചാനലിലെ വീഡിയോസ് ഒരു മണിക്കൂർ കണ്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അത് ഒരു മണിക്കൂർ വീഡിയോ കാണുന്നതിന് 10 രൂപയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇതിന് വർക്ക് ഫ്രം ഹോമിന് കൊടുക്കുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഒരാൾക്ക് 1 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലെടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. അങ്ങനെയാണ് സബ്സ്ക്രിപ്ഷന്റെ വർക്ക് ഫ്രം ഹോം വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ എന്തായാലും ചെയ്യുക. അപ്പോൾ എന്റെ ചാനലിലെ വീഡിയോസ് കണ്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് അയച്ചു തരിക. അവർക്ക് ഞാൻ.